നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്കും ഒരു എട്ടിന്റെ പണി വരാനിരിക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്നല്ലേ? ലോകത്ത് തന്നെ വലിയ ശക്തിയായി അഹങ്കരിച്ച് നടക്കുന്ന അമേരിക്കയ്ക്ക് വലിയതെന്തോ വരാനുണ്ടെന്നാണ് മുതിർന്ന പ്രതിരോധ പത്രപ്രവർത്തകൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള അമേരിക്കയുടെ നെട്ടോട്ടത്തിനിടയിൽ അമേരിക്ക നിരവധി എതിരാളികളെയാണ് ഇതോടൊപ്പം സൃഷ്ടിച്ചിട്ടുള്ളത്. ട്രംപിന്റെ ഭരണകാലത്ത് വന്ന വ്യാപാര യുദ്ധവും എല്ലാം സൗഹൃദത്തെക്കാൾ അമേരിക്കയ്ക്ക് ശത്രുക്കളെ തന്നെയാണ് നൽകിയിരുന്നത്. റഷ്യ എന്ന വലിയ ഒരു ആയുധ സൈന്യത്തെയാണ് യുക്രൈൻ ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. ഇത് പുട്ടിനെ മാത്രമല്ല, ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റഷ്യൻ ദീർഘദൂര ബോംബർ വിമാനങ്ങൾ യുക്രൈൻ നശിപ്പിച്ചതിന് ശേഷം വിദേശത്തും സ്വദേശത്തും അമേരിക്ക ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകുമെന്നാണ് ഇപ്പോൾ മുതിർന്ന പ്രതിരോധ പത്രപ്രവർത്തകനും സൈനിക സുരക്ഷ കേന്ദ്രീകൃത വാർത്താ ഏജൻസിയായ the war സോണിന്റെ എഡിറ്റർ ഇൻ ചീഫുമായ ടൈലർ റഗോവെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യുക്രൈൻ നടത്തിയ തരത്തിലുള്ള ആക്രമണങ്ങൾ നാളെ യുഎസിലും സംഭവിക്കാമെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ഇത്തരമൊരു ഭീഷണി നിഷേധിച്ചുകൊണ്ട് ഇനി യുഎസ് സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിന് മുന്നോട്ട് പോവാൻ സാധിക്കുകയില്ല. യുക്രൈൻ റഷ്യയിൽ അഴിച്ചുവിട്ട ആക്രമണത്തിലൂടെ റഷ്യ എന്ന വമ്പൻ ശക്തിക്ക് അതിന്റെ ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ മൂന്നിലൊന്ന് ഭാഗമാണ് നഷ്ടമായിരിക്കുന്നത്. അത് വലിയൊരു നഷ്ടം തന്നെയാണ്. മാത്രവുമല്ല, അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളിലുള്ള മറ്റു അഭാവങ്ങളും അമേരിക്കയ്ക്കുള്ള ഭീഷണി വളർത്തുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തന്നെ ആരും ആക്രമിക്കുകയില്ല എന്ന് അഹങ്കരിച്ച് നിൽക്കുമ്പോൾ ഒടുവിൽ ഒരു തിരിച്ചടി വരാനുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്വദേശത്തും വിദേശത്തും യുഎസിനുള്ള വ്യോമതാവളങ്ങളിലെ ഷെൽട്ടറുകളുടെ അഭാവവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സമീപ വർഷങ്ങളിലെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് 400-ഓളം ശക്തമായ ഷെൽട്ടറുകളാണ് ഇതിനോടകം നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ അതേ കാലയളവിൽ അമേരിക്കയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അമേരിക്ക നിർമ്മിച്ചിരിക്കുന്നത് വെറും 22 ഷെൽട്ടറുകൾ മാത്രമാണ്. വലിയ ആക്രമണങ്ങൾ ഒഴിവാക്കുന്നതിൽ ഷെൽട്ടറുകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. മാത്രവുമല്ല, തായ്വാനുമായി ബന്ധപ്പെട്ട ചൈനയുമായി ഒരു സംഘട്ടനമുണ്ടായാൽ നിലത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന മിക്ക വിമാനങ്ങളും അമേരിക്കക്ക് നഷ്ടപ്പെടുമെന്നും Centre for Strategic and International സ്റ്റഡീസിന്റെ അന്വേഷണത്തിൽ നിന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. നാളെ റഷ്യയെ പോലൊരു സ്ഥിതി അമേരിക്കയ്ക്കും വരാമെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഇത് ട്രംപിന് നൽകുന്ന വളരെ വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ആക്രമണം ഇനി എവിടെ നിന്നും എപ്പ വേണമെങ്കിലും വരാം എന്ന് തന്നെ.